രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ ആരോപണ വാർത്താ സമ്മേളനങ്ങൾ ഒരു മതം വിശുദ്ധമായി കരുതുന്ന അവരുടേതായ ഒരു മതഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ കൊണ്ടു നടക്കുക, അതിങ്ങനെ പൊക്കിപ്പിടിക്കുക, അതിൽ തൊട്ട് സത്യം ചെയ്യുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ബോറാണ്. ഒരു MLA രാഷ്ട്രീയ നേതാവോ ഇക്കാലത്ത് ചെയ്തുകൂടാത്ത മെലോ ഡ്രാമയാണ്, കോമഡിയാണ് ബാലിശപ്പണി. അത് പോട്ടെ. ആരോപണങ്ങൾ നിറഞ്ഞ KT ജലീലിന്റെ കാണ്ടം കാണ്ടം വാർത്താ സമ്മേളനങ്ങൾ, അതിന് PK ഫിറോസിന് മറുപടി, പിന്നെയും ചോദ്യങ്ങൾ, മറുപടി, അങ്ങനെ രാഷ്ട്രീയം, സാമ്പത്തികം, ധാർമ്മികത എന്ന പ്രമേയത്തിൽ പ്രതികാരം പശ്ചാത്തലമാക്കിയാണെങ്കിലും പൊളിറ്റിക്കൽ നറേറ്റീവ് അരങ്ങു തകർക്കുന്ന സമയത്താണ് ഒരു ശബ്ദശകലത്തിന്റെ രൂപത്തിൽ CPM-ന് മുകളിൽ പതിക്കുന്ന ഒരു പ്രഹരം ഒരു മാരക ബോംബാണ്. ഓർത്തുപോവലാണ്. ഗതികെട്ട മനുഷ്യർ കൊലക്കയറിൽ തൂങ്ങിയാടിയ കരുവന്നൂർ കണ്ണീർ കാലം. അവിടെ ഒരു സമരമുഖത്ത് ഒരു മനുഷ്യനെ കണ്ടതാണ്. ഏതോ രോഗബാധയിൽ അങ്ങേയറ്റം ദുർബലൻ, നിൽക്കാൻ വയ്യ, കാല് രണ്ടും ഈയല് പോലെ വിറക്കലാണ്. ആയ കാലത്ത് ആരുടെയോ അടുക്കളയിൽ പണിയെടുത്തുണ്ടാക്കിയ പണം, പാർട്ടിയെ വിശ്വാസത്തിലെടുത്ത ബാങ്കിലിട്ട പണം ആരൊക്കെയോ അടിച്ചുകൊണ്ടുപോയ വേദനയിൽ ഞരങ്ങി ഇഴഞ്ഞ ആ സമരമുഖത്തേക്ക് എത്തിയതാണ്. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് പോലും അറിയില്ല. അങ്ങനെ എത്ര പേരാണ് കാളകൂട വഞ്ചനക്കിരയായവർ. സാധാരണക്കാർ, അത്താഴപ്പട്ടിണിക്കാർ, പ്രായമായ കാലത്ത് ചികിത്സയ്ക്ക് പണമില്ലാതെ മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവർ, അശാന്ത വേദനകൾക്ക് കയ്യും കണക്കുണ്ടായിരുന്നോ? ഏതു മനുഷ്യനും നീറിപ്പോകുന്ന വേദനാ കാഴ്ചകളിൽ ആ അഴിമതി നേരത്തെ അറിഞ്ഞവർ CPM അതിൽ കുടപിടിച്ചവരാണ് എന്ന് പറഞ്ഞതിന് നേരിട്ട സൈബർ അധിക്ഷേപങ്ങൾ, വ്യക്തിഹത്യകൾ, കാശ് വാങ്ങി പ്രൊഫൈൽ ഉയർത്താനും ഇകഴ്ത്താനും പാർട്ടിയുടെ വ്യാജക്കുപ്പായമിട്ട് പണിയെടുക്കുന്ന PR സാറന്മാരുടെ പ്രചാരവേലകൾ, പ്രൊപ്പഗണ്ടകൾ ഓർത്തുപോവലാണ്. അന്ന് ആ മാപ്രകൾ പറഞ്ഞത് ആയിരം ഇരട്ടിയിൽ അടിവരയിട്ട് പറയാനാണ്. ഏതോ സായാഹ്നത്തിൽ ഏതോ കടത്തിണ്ണയിൽ ചായ കുടിച്ചിരിക്കുമ്പോൾ രണ്ടുപേർ, രണ്ട് സഖാക്കൾ, ഒരു കാഷ്വൽ വർത്താനമാണ്. സാധാരണ സഖാക്കളല്ല. ഒരാളിപ്പോൾ DYFI ജില്ലാ സെക്രട്ടറി. വിദ്യാർത്ഥികാലം കഴിഞ്ഞ് യുവജനകാലവും കഴിഞ്ഞ് പാർട്ടിയിലേക്ക് എത്തുമ്പോൾ ഉറയ്ക്കുന്ന ഐഡിയോളജിക്കൽ ബോധ്യത്തെ പറ്റിയല്ല, റോക്കറ്റ് പോലെ ഉയരുന്ന സാമ്പത്തിക നിലയെപ്പറ്റിയാണ്, കൺഗ്ലോമറേറ്റ് രാഷ്ട്രീയത്തെ പറ്റിയാണ്, അടിസ്ഥാന വർഗ പാർട്ടിയുടെ നേതാക്കൾ അവിശുദ്ധം നാറുന്ന ആസ്തികളെ പറ്റിയാണ്. 5 വർഷം മുന്നേയുള്ള ഒരു സാധാരണ സംഭാഷണം. ആ കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണേട്ടൻ രാഷ്ട്രീയം കൊണ്ട് കോടീശ്വരനായ കഥ, കോടാനുകോടികളുടെ ആസ്തി, സഖാവ് AC മൊയ്തീന്റെ ഹൈ ലെവൽ ഹൈ പവർ ഡീലുകൾ, ആ കരുവന്നൂർ കാലത്ത് ആഞ്ഞുകേട്ട ആ സാമ്പത്തിക സിൻഡിക്കേറ്റിനെ പറ്റി എണ്ണി എണ്ണി പറയലാണ് അകത്തുള്ള രാഷ്ട്രീയം നന്നായി അറിയാവുന്ന ചെറുപ്പക്കാരൻ രാഷ്ട്രീയ നേതാവ്. ആ സൈബർ കൊലമുറികൾ ഓവർ ടൈം പണിയെടുക്കണം, തുടങ്ങണം, ജില്ലാ സെക്രട്ടറിക്കെതിരെ ദയാരഹിതം വേട്ടപ്പണി അടിച്ചു കൊടുക്കണം സാറേ, ചാപ്പകൾ പട്ടിയും പേപ്പട്ടിയുമായി അടിച്ചു കൊന്നില്ലെങ്കിൽ വെക്കണം പാർട്ടിയിൽ നിന്നൊരു പടിയടച്ച പിണ്ടം. ആ രാഷ്ട്രീയാതീത തുരങ്കവേഴ്ചകളെ പറ്റി പറഞ്ഞൊരു നേതാവുണ്ട്, ഈ പോരാളികളുടെ കടന്നൽ രാജാവാണ്. അത് പറഞ്ഞതിന് ശേഷം വെറുക്കപ്പെട്ടവൻ, കടത്തുകാരുടെ കൂട്ടുകാരൻ, വർഗീയവാദി, തൊണ്ടയിൽ ചോര ചുവയ്ക്കും വരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചും കൊടിപിടിച്ചും പോസ്റ്ററൊട്ടിച്ചും നടക്കുന്ന പാവങ്ങളെ, സാധാരണക്കാരെ, നിങ്ങളുടെ നേതാക്കളിൽ രാഷ്ട്രീയം വിറ്റ് കോടിപതികളായവരുണ്ട്. അവരുടെ മക്കൾക്ക് പഠിക്കാൻ നക്ഷത്ര സ്കൂളുകളുണ്ട്, രമിക്കാൻ ഫാം ഹൗസുകൾ. ആ പ്രത്യയശാസ്ത്രം കെട്ടിപ്പിടിച്ച് ആരുടെയെങ്കിലും കത്തിമുനയിൽ തീർന്നാൽ ആർക്ക് പോയി? വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന നിങ്ങളുടെ അമ്മയ്ക്ക് പോയി.